Kerala സാങ്കേതിക സർവകലാശാലയിലെ സ്റ്റാറ്റ്യൂട്ടറി ഫിനാൻസ് കമ്മിറ്റി യോഗം ചേർന്ന് അടുത്ത വർഷ ബജറ്റിലേക്കുള്ള ശുപാർശകൾ അംഗീകരിച്ചു. സിൻഡിക്കേറ്റ് യോഗമാണ് ബജറ്റിന് അന്തിമ അംഗീകാരം നൽകേണ്ടത്. പലതവണ ഫിനാൻസ് യോഗം മാറ്റിവെച്ചെങ്കിലും ഇന്നാണ് കോറം തികഞ്ഞ് ശുപാർശകൾ അംഗീകരിക്കപ്പെട്ടത്.
സ്റ്റാറ്റ്യൂട്ടറി ഫിനാൻസ് കമ്മിറ്റി കൂടിയിരുന്നു.
ഇന്നത്തെ യോഗം എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തതായി vice chancellor doctor K Sivaprasad Doordarshan വാർത്തകളോട് പറഞ്ഞു.
quorum ഇത്തവണ ഇന്ന് തികഞ്ഞിരുന്നു. ഒട്ടുമുക്കാലും പേര് അതിൽ പങ്കെടുത്തിരുന്നു. ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറിലെ ബജറ്റ് സ്റ്റാറ്റ്യൂട്ടറി ഫിനാൻസ് കമ്മിറ്റി അത് റെക്കമെൻഡ് ചെയ്ത് നാളെ നടക്കുന്ന സിൻഡിക്കേറ്റിൽ ഈ ബജറ്റ് റെക്കമെൻഡ് ചെയ്ത budget, S F C recommend ചെയ്ത ബജറ്റ് നാളെ സിൻഡിക്കേറ്റ് മീറ്റിങ്ങിൽ അവതരിപ്പിക്കും. സിൻഡിക്കേറ്റ് മീറ്റിങ്ങിൽ വച്ച് ഈ ബജറ്റ് പാസ്സാക്കാനാണ് ഇനി ഇന്നത്തെ ഒരു തീരുമാനം. ഗവൺമെൻറ്റിൽ നിന്നുള്ള പ്രതിനിധികളും സർക്കാർ പ്രതിനിധികളും യൂണിവേഴ്സിറ്റിയുടെ പ്രതിനിധികളും എല്ലാവരും ഇതിൽ പങ്കെടുത്തിരുന്നു.